Attukal പൊങ്കാലയ്ക്ക് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. രാവിലെ മുതൽ തന്നെ നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ തൊഴാനായി നിൽക്കുന്നത്. ഭക്തജനങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ ആകർഷണമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ താലപ്പൊലിക്ക് വേണ്ടി ഇപ്പോൾ ദേവിയെ തൊഴാൻ വേണ്ടി പോകുന്ന ഈ ചെറിയ കുരുന്നുകളാണ്.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എല്ലാ ആംബുലൻസ് ഡ്രൈവർമാരും അതാത് ആംബുലൻസിന്റെ അടുക്ക തന്നെ നിൽക്കേണ്ടതാണ്.
വളരെ നിഷ്കളങ്കമായിട്ടുള്ള മുഖത്തോടു കൂടി ഒരുങ്ങിയിട്ടാണ് കുട്ടികൾ പോകുന്നത്. നമുക്ക് ഇവരുടെ അടുത്തൊന്ന് സംസാരിക്കാം.
ആറ്റുകാലമ്മയെ ശരണം.
മോളെ പേരെന്താണ്?
വേദിത വിശാൽ.
ഓക്കെ, തൊഴാൻ പോവുകയാണോ? ആദ്യമായിട്ടാണോ പോകുന്നത്?
ആംബുലൻസ് ഡ്രൈവർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എല്ലാ ആംബുലൻസ് ഡ്രൈവർമാരും
ആദ്യമായിട്ടാണോ? മോളെ എന്താ പേര്?
കീർത്തന.
അതാത് ആംബുലൻസിന്റെ അടുക്ക തന്നെ
ആദ്യമായിട്ടാണോ താലപ്പൊലിക്ക് പോകുന്നത്?
അല്ല,
നിൽക്കേണ്ടതാണ്.
അല്ലേ, ഇതിനു മുമ്പ് പോയിട്ടുണ്ട്
ആറ്റുകാലമ്മയെ ശരണം.
കുറേ വട്ടം,
ഒരുപാട് വട്ടം.
ഒരുപാട് വട്ടം,
എങ്ങനെ ക്യൂവിൽ നിന്ന് തളർന്നോ?
ഏകദേശം.
ഏകദേശം. ഓക്കെ, എങ്ങനെയുണ്ട്, ക്യൂവിൽ നിന്ന് തളർന്നോ?
ആ, ചെറുതായിട്ട്.
ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ താലപ്പൊലിക്ക്?
ആ.
ഇന്ന് ഇങ്ങനെ ഇത് കഴിഞ്ഞ് പൊങ്കാലയുടെ അമ്മയുടെ കൂടെ പോകുന്നുണ്ടോ?
ആ.
പൊങ്കാലയ്ക്ക് ഏതാ ഇഷ്ടം ഏറ്റവും കൂടുതൽ?
പാൽ പായസം.
പാൽപ്പായസം. അമ്മ ഉണ്ടാക്കുന്നുണ്ടോ? ഓക്കെ. എന്താ പേര് മോളെ? അയ്യോ, ഇത് നാണക്കാരിയാണ് കുറച്ച്. എന്താ പേര്?
അവന്തി.
അവന്തി. ആദ്യമായിട്ടാണ് അവന്തി പോകുന്നത്?
ആ.
ഓക്കെ. ഇത് അവന്തി എങ്ങനെ പൊങ്കാലയിടുമോ അതോ അമ്മയുടെ കൂടെ സഹായത്തിനായിട്ട് നിൽക്കുക തന്നെ?
സായത്തിനായി.
സഹായത്തിനായിട്ട്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാല്.
4. ഓക്കെ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോളെ?
തേർഡ്.
പേരെന്താ?
പ്രതീജ.
ആദ്യമായിട്ടാണോ പോകുന്നത് ഇത് താലപ്പൊലിക്ക് വേണ്ടിയിട്ട്? എങ്ങനെയുണ്ട്, നാളെ സ്കൂളിൽ ഈ പായസമൊക്കെ കൊണ്ടുപോവോ അമ്മ പൊങ്കാല ഇടുന്നത്?
ആറ്റുകാലമ്മയെ ശരണം. കൊല്ലം അഞ്ചൽ
പൊങ്കാല ഇടുന്നില്ല.
പൊങ്കാല ഇടുന്നില്ല, താലപ്പൊലി മാത്രം.
കോട്ടുക്കൽ നിന്നും വന്ന ലീലയെ അന്വേഷിച്ച് അജിത മിനി പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു.
ഓക്കെ. മോളെ എന്താ പേര്?
ശ്രദ്ധ.
ഓക്കെ. ആദ്യമായിട്ടാണോ മോള് പോകുന്നത്?
കൊല്ലം കോട്ടുക്കൽ അഞ്ചലിൽ നിന്നും വന്ന
എന്തുണ്ട്, ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
വ്യാസയിലെ. വ്യാസയിലെ.
LKG. നാളെ എങ്ങനെ പായസമൊക്കെ കൊണ്ട് പോവോ LKGയില്?
ലീല പോലീസ് കൺട്രോൾ റൂമിൽ നിൽക്കുകയാണ്.
കൂട്ടുകാർക്കൊക്കെ കൊടുക്കുവോ?
അജിത മിനി ഈ പരിസരത്ത് ഉണ്ടെങ്കിൽ ഉടനെ എത്തിച്ചേരുക.
ഓക്കെ. എന്താ പേര് മോളെ?
ദക്ഷ.
രക്ഷ. ഓക്കെ. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
UKG.
UKG. Okay. മോളെ പേരെന്താ?
സമർത്ഥി.
ഓക്കെ. ഇപ്പോ കുട്ടികളൊക്കെ ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ പോകുന്നുണ്ട്, നിരവധി പേര്. മോളെ എന്താ പേര്?
അക്ഷിത.
ഏ?
അക്ഷിത.
അക്ഷ. ഓക്കെ. ആദ്യമായിട്ടാണോ മോള് താലപ്പൊലിക്ക് പോകുന്നത്?
ആ.
രണ്ടാമത്
രണ്ടാമത്.
രണ്ടാമത്. എങ്ങനെ മോക്കിത് ഇഷ്ടമാണോ താലപ്പൊലി കാര്യങ്ങളൊക്കെ?
ആ.
ഒരുപാട് ഇഷ്ടമാണോ? ദേവിയെ കണ്ടിട്ട് എന്താ പ്രാർത്ഥിക്കാൻ പോണേ?
പൈസ കിട്ടണ. പൈസ കിട്ടണ.
അച്ഛനാ? മോക്കാണോ അച്ഛനാണോ?
അച്ഛന്.
അച്ഛന്. ഓക്കെ. അപ്പൊ എന്തായാലും നടക്കട്ടെ. ഓക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളുമായിട്ടൊക്കെയാണ് കുട്ടികൾ പോകുന്നത്. അപ്പോൾ എന്തായാലും വളരെ രസകരമാണ് ഇവരുമായിട്ട് സംസാരിക്കാൻ തന്നെ. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ദാ ക്യൂവിലൊക്കെ നിന്ന് തളർന്നതാ ഇപ്പോൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറി തുടങ്ങി. വൈകാതെ തന്നെ പൊങ്കാല ആരംഭിക്കും. രജീഷ് നരിക്കുനിക്കൊപ്പം Zee Malayalam News വേണ്ടി അജയ് സുധാ ബിജു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.